ഇന്ന് ഞാൻ നിങ്ങൾ പരിചയപ്പെടുന്നത് ഒരു ലോ ബഡ്ജറ്റ് വീടാണ്ട നല്ല ഐശ്വര്യമുള്ള നല്ല അടിപൊളി അടിപൊളിയ എല്ലാ സൗകര്യമുള്ള നല്ല സൂപ്പർ ഒരു വീട് സൂപ്പർ നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ വീടിന്റെ സെറ്റപ്പ് എന്താണെന്ന് കണ്ട അത്യാവശ്യം രണ്ട് കാറ് പാർക്ക് ചെയ്യാൻ രണ്ടല്ല മൂന്ന് കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് അത്യാവശ്യം ചുറ്റുവട്ടത്തേക്ക് ഇഷ്ടംപോലെ വീടും കാര്യങ്ങളും എല്ലാം ഉണ്ട് അത്യാവശ്യം മരങ്ങളും അപ്പൊ എല്ലാവരും ഈ വീടിന്റെ അടിക്കാൻ മറക്കരുത് ഞാൻ എപ്പോഴും പറഞ്ഞു അപ്പൊ നിങ്ങൾ ലൈക്ക് ലൈക്കടിക്കുക വീടിന്റെ മുകളിലോട്ട് വരാൻ വേണ്ടി സ്റ്റെയർ ഒക്കെ വെച്ചിട്ടുണ്ട് എന്നാൽ അത് സ്റ്റീലിന്റെ സ്റ്റെയർ കേസ് വെച്ചേരാ ഞാൻ പറയാം ഇതിലോബർജറ്റ് ഇതാണ് ഇതിന്റെ സൗകര്യങ്ങളും ഉണ്ടോ നിങ്ങള് അതാണ് ഏറ്റവും വലുത് കാരണം എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണ് നോക്കി അത്യാവശ്യം എല്ലാ മരങ്ങളും നട്ടു വളർത്തിയിട്ടുണ്ട് പക്ഷെ പക്ക ക്ലീനാണ് പക്കാ ക്ലീൻ ചേണ്ട അത്യാവശ്യം നെല്ലിയൊക്കെ ഇരിക്കണ നല്ല ലൊക്കെ ഉണ്ടാ ചുറ്റുപാടൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇത് വേണമെങ്കിൽ ഇപ്പ്രേറ്റ് ഇപ്പ്രസഹ് നമുക്ക് ഇവിടെ വണ്ടി വേണ്ട തെങ്ങ് അപ്പുറത്ത് സപ്പോർട്ടേക്ക് ഇപ്പണപ്പുറത്തേക്ക് കാണിച്ചു തരാം എന്താ ഒരു നമുക്ക് എല്ലാ സൗകര്യങ്ങളും ചെറിയ വീട് ഒരു ലോ ബഡ്ജറ്റിൽ ബഡ്ജറ്റില് എങ്ങനെ ഉണ്ടാവും അടിപൊളി അല്ലേ ഞങ്ങൾക്ക് വീടിൻ്റെ അകത്തൊക്കെ ആഴ്ച ഈ വീടിന്റെ സൗകര്യം നിങ്ങൾ കണ്ടു ഇതാണ് ലിവിങ് ഏരിയ രണ്ട് ദിവസമായിട്ട് ഇടയ്ക്ക് വേണ്ട കാരണം ഡൈനിങ് ടേബിളിൽ ഒരു പ്രൈവസി ഒരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട് അവര് കർട്ടിന് വീട്ടിൽ അത് ഓക്കെ ചെയ്യണ്ട ഇതാണ് നിങ്ങളുടെ ലിവിംഗ് ഏരിയ വന്നത് സെറ്റപ്പല്ലേ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് നമുക്ക് സ്പേസ് ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല നല്ല സ്പേസ് ഉള്ള ഒരു ലിവിങ് ഏരിയ വലിയ ടിവിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ടി വി ആണ് അതിന്റെ ബോർഡ് കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട് ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ ഇതിന്റെ എല്ലാത്തിനും സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാ നല്ല ഒരു വീടാണ് നമ്മളെ കയറി ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവും നല്ല ഐശ്വര്യമുള്ള ഒരു വീട് ഒന്നും ഇത് നിങ്ങടെ ഡൈനിങ് ഏരിയ അതിന്റെ താഴെ കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് കാരണം ഇത് അധികം പഴക്കില്ലാത്ത വീടാണത് ഇവരി പോകുന്ന സ്ഥലം മാറി പോണത് കൊടുക്കണ്ട ബാത്റൂം ഇത് കോമൺ ബാത്റൂം ഇതാണ് നമ്മുടെ മെയിൻ ബാത്ത് ബെഡ്റൂം എങ്ങനെയുണ്ട് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ബെഡ്റൂം നല്ല സ്പേസ് ഉണ്ട് അപ്പുറത്ത് ഹാളുണ്ട് അതിന് ഹാൾ എല്ലാരും സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടേക്കാൻ എൽ ഇ ഡിയും അങ്ങനെ കാര്യങ്ങളൊക്കെ പിടിപ്പിക്കാനുള്ളു എന്താ ഒരു സെറ്റപ്പ് നോക്കി അത്യാവശ്യം നല്ല ഒരു ലുക്ക് ഒരു വീട് രണ്ടാമത്തെ ബെഡ്റൂം ആണ് ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം ഒന്നും ചെറുതൊന്നൂറാകാൻ ഇല്ല നമുക്ക് എല്ലാം നല്ല സെറ്റപ്പാണ് ഇണ്ടോ അത്യാവശ്യം ഉണ്ടോ നല്ല വലിപ്പമുള്ളത് അതിന്റെ ബാത്റൂമ് എല്ലാം അത്യാവശ്യം വലിപ്പമുള്ളതാണ് ഇതാണ് മെയിൻ ബെഡ്റൂം കണ്ടോ മാറിപ്പോഴാണ് ഇതാണ് മെയിൻ ബെഡ്റൂമുണ്ടത് ഇനിയിപ്പോ എന്റെ തൊട്ടപ്പുറത്തന്നെയുണ്ട് മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത് സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ടേ അപ്പുറത്തും സീലിംഗ് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ടോ ഇവിടെ വലിയ സ്പോട്ട് ലൈറ്റ് ഒക്കെ പിടിപ്പിക്കാനാണ് വയറൊക്കെ വലിച്ചിട്ടേക്കാണ് അങ്ങനെ ഈ വീടിന് അപ്പടെ മൂന്ന് ചില വർഷം നാല് വർഷം തെക്കില്ല മൂന്ന് ചില വർഷം പഴക്കമുള്ളു അല്ല അത്യാവശ്യം നല്ല സ്പേസുള്ളൂ ഇനി വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞില്ല ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞാൽ നമ്മുടെ എറണാകുളം മൂന്നാറുള്ള അടിമാലിയിലാണ് അടിമാലി ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളു ഹൈവേന്ന് വെറും ഒരു അഞ്ഞൂറ് മീറ്റർ ഉണ്ടാവുള്ളൂ അപ്പൊ അടിപൊളി റൂട്ടില് മൂന്നാറ് റൂട്ടിലായിരിക്കും വീട് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ വീട് വാങ്ങിച്ച വെറും മുപ്പത്തേഴ് ലക്ഷം രൂപ ഉള്ളു വെറും മുപ്പത്തേഴ് ലക്ഷം രൂപക്ക് കാണുന്ന അടിപൊളി വീട് ഇത്തിരി പണയത്തിന്റെ കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ വീട് വരെ ലെവലാണ് അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവര് നമ്മുടെ ഡിസ്പ്ലേ കാർ നമ്പറിൽ ബന്ധപ്പെടാ എന്റെ നേരിട്ട് ഓണറോട് സംസാരിക്കാം അത്യാവശ്യം എല്ലാ സൗകര്യമുണ്ട് ഇപ്പൊ നിങ്ങൾ മേടിച്ചിട്ടും നമുക്ക് മൂന്നാറൊക്കെ ഒരു ട്രിപ്പ് പോകുമ്പോഴൊക്കെ താമസിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു താമസിക്കുക ഹോട്ടലും ഇതൊന്നും വേണ്ട അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീട് ഇത് നോക്കി ഇവിടെ മുകളിലോട്ട് വരാനുള്ള സ്റ്റെയർ കേസ് അലക്കണ വല്ല് കാര്യങ്ങളെല്ലാം വേണ്ട പേശ്യം പൂച്ച പേഷ്യം കാറ്റി ഇനിയിപ്പോൾ ഇവിടെ ഒരു വർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ നല്ല ലെങ്ത്തിൽ എന്താ ലെങ്ത്ത് നോക്കി വേണ്ട നല്ല സ്പേസ് ആണ് നല്ല നീളത്തിൽ കിടക്കണു വേണ്ടേ ആ ഒരു വാഷ് പേസൻ കച്ച റഫ് കാര്യങ്ങൾ റഫ് പാത്രം കൈ വലിങ്ങ ഇതൊക്കെ വിടച്ച് ചെയ്യാ കൊറച്ചുപോലെ പേടിയൊക്കെ തീരാനുള്ളൂ പൂത്തിരാണ് അത് കാരണം ഇതല്ല ഞാൻ നേരത്തെ പറഞ്ഞാൽ മരണണ്ടാ